Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചപ്പാത്തിൻ്റെയും പൊറോട്ടേൻ്റെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് മുട്ട വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു എഗ് ബട്ടർ മസാലയാണെന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ എഗ് ബട്ടർ മസാല ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇതുപോലൊരു ചെറിയ കഷ്ണം പട്ട ചേർക്കാം. പിന്നെ ഒരു ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു ഏലക്ക കൂടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് 2 സവാള കട്ട് ചെയ്തത് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് കളറ് മാറുന്നത് വരെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ആ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ഒക്കെ ആ ഒരു കുത്തുന്ന ഒരു സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. കരിഞ്ഞു പോവാതെ വേണം വഴറ്റിയെടുക്കാൻ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ ഇതിലേക്ക് പിന്നെ 2 മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്ത് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. തക്കാളി ഒന്ന് മിക്സാക്കി കൊടുത്തതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു 8-10 അണ്ടിപ്പരിപ്പ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഒരുപാട് നേരം അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കസൂരി മേത്തി കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും 2 നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കസൂരിമേത്തി പൊടിച്ചത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ 4 മുട്ട വെച്ചിട്ടാണ് ഈ ബട്ടർ മസാല ഉണ്ടാക്കുന്നത്. 4 മുട്ട പുഴുങ്ങിയിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അത് ഈ മസാലയിൽ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ മതി.
അപ്പോൾ ഒരു സൈഡും ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ടാമത്തെ സൈഡും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. ഒരുപാട് നേരം ഇതുപോലെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് മസാലയൊന്നും കരിഞ്ഞു പോവാത്ത രീതിയിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ട് സൈഡും ടോസ്റ്റ് ആയാലും നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ആദ്യം സവാള ഒക്കെ വഴറ്റിയിട്ടുള്ള അതേ പാൻ തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, 2 ഗ്രാമ്പു ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും എല്ലാം കൂടിയുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഒരു 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ മസാലയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്നും കൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് പാലാണ് ചേർക്കേണ്ടത്. പാല് ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് പാലാണ് ചേർത്തിട്ടുള്ളത്. പാല് ചേർത്തിട്ട് ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടീസ്പൂണ് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ 1 ടീസ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. എന്നാലാണ് ഈ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ടോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കസൂരി മേത്തി കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ പാല് ചേർത്തുകൊണ്ട് ഫ്രഷ് ക്രീം ചേർത്തിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചപ്പാത്തിൻ്റെയും പൊറോട്ടേൻ്റെയും ബ്രെഡിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് ബട്ടർ മസാലയാണ്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.